അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസൽക്ക് പറഞ്ഞ കാര്യങ്ങൾ അതാ ഷമ്മാസ് ഓർക്കുന്നു. ഓരോ കാര്യങ്ങളും. പഠിച്ചോനെ, പാവൻ്റെ ഇക്ക, ഇക്കക്ക് എന്ത് പറ്റി? സത്യം പറഞ്ഞാൽ ഇക്കയെ ഈ ഒരു രീതിയിൽ കാണുവാൻ എനിക്ക് കഴിയുന്നില്ല. വളരെയധികം വിഷണ്ണനായി വിഷാദമായി ഇരിക്കുന്ന തൻ്റെ ഇക്ക, തൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ തൻ്റെ ഫൈസൽക്ക, എപ്പോഴും അല്പം ദേഷ്യത്തോടും ഗൗരവത്തോടും മാത്രം പെരുമാറിയിരുന്ന ഫൈസൽക്ക ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ സ്ഥിതിയാകെ മാറിയിരിക്കുന്നു. അതോർത്തപ്പോൾ ഷമ്മാസിന് ശരിക്കും ടെൻഷനായി. അല്പം ഗൗരവക്കാരനാണെങ്കിലും എൻ്റെ ഇക്ക, അതെ പഴയ ആ ഒരു സ്മാർട്ട്നെസ് അത് തന്നെയായിരുന്നു നല്ലത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഒരുപാട് ഒരുപാട് വേദനിക്കുന്ന മനസ്സുമായിട്ടാണ് ജീവിക്കുന്നത്. സമയം ഏറെ ആയിട്ടും അതാ ഫൈസൽക്കയെ കാണുന്നില്ല. ഉമ്മ ഷമ്മാസിനോട് പറഞ്ഞു, ഷാമോനെ എവിടെടാ ഫൈസൽ, ഓനെ കാണുന്നില്ലല്ലോ, ഈ സമയമാകുമ്പത്തിന് വരുന്നതാണല്ലോ, പഴയ പോലെ ഇപ്പം നേരൊന്നും വൈകലില്ല, ഇപ്പം എന്ത് പറ്റി, ഒന്ന് വിളിച്ചോക്ക്. ഉമ്മ ഇക്ക ഇങ്ങ് വന്നോളും, അത് ഒരു പക്ഷേ ഇക്ക ഫ്രണ്ട്സുകളുടെ കൂടെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ ഉമ്മ. ഇപ്പോൾ ഇക്കാക്ക് മൊത്തത്തിലൊരു ഒറ്റപ്പെട്ട ഫീലാണ്, അതായത് എല്ലാം നഷ്ടപ്പെട്ട ഒരു ചിന്താഗതി. അപ്പോൾ ഇക്ക കുറച്ച് കഴിഞ്ഞ് എത്തിക്കോളും, നമ്മൾ വിളിച്ച് ശല്യപ്പെടുത്തണ്ട. ആ ശരിയാണ് മോനെ, പഴയ പോലെ നല്ല എൻ്റെ കുട്ടി കുറേ മാറ്റങ്ങൾ വന്നു. എന്തപ്പം ചെയ്യുക, ഓരോരുത്തരുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ വന്നു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോയാൽ പിന്നീട് അത് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല. അതുകൊണ്ടാണ് മക്കളെ ഞാൻ പറയണത് നിങ്ങൾ സൂക്ഷിച്ച് ജീവിച്ചോളീ എന്നുള്ളത്. പക്ഷെ അപ്പം അതാരും ചെവിക്ക് കേൾക്കൂല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉമ്മയുടെ വാക്കുകൾക്ക് മുമ്പിൽ ഷമ്മാസ് പിന്നെ ഒന്നും മിണ്ടിയില്ല. അതെ, ഉമ്മ മനസ്സിലെ വേദന കൊണ്ട് പറയാണ്, ഓട്ടോമാറ്റിക്കലി അത് പറഞ്ഞു വരികയാണ്, അല്ലാതെ കരുതി കൂട്ടിക്കൊണ്ടെന്നല്ല, സങ്കടം കൊണ്ടേ വിഷമം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. ഇക്ക കുറച്ചു കഴിഞ്ഞ് വരുമെന്ന് വിചാരിച്ച് ഷമ്മാസും നിന്നു. പിന്നീടാണ് ഹിജാബി പറഞ്ഞ ആ കാര്യം ഷമ്മാസ് ഓർത്തത്. എന്തായിരിക്കും അവളാ പറഞ്ഞതിൻ്റെ അർത്ഥം? ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യയാകാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് എന്തുകൊണ്ടായിരിക്കും അത്? എൻ്റെ ഇക്ക എങ്ങാനും അവളോട് ചോദിക്കാനെങ്ങാനും പോയോ? എന്താ റബ്ബേ ഇതിൻ്റെ പൊരുള്, എനിക്കൊന്നും മനസ്സിലാകണില്ല. ഫൈസലിനെ കാണാഞ്ഞിട്ട് അതാ ഷമ്മാസ് ഒന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങി നോക്കുന്നു. ഇപ്പോൾ വരുമായിരിക്കും, വിളിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലൊക്കെ സൗഹൃദം പങ്കിടുകയൊക്കെ ആണെങ്കിലേ അപ്പോൾ ഒരു ശല്യമാകണ്ട എന്ന് കരുതി. അല്ലുമ്മ, നമ്മളിപ്പോൾ ഫൈസൽക്കിയെ കാത്തിരിക്കുന്നു, ഇക്കാക്ക റൂമിൽ കിടന്നുറങ്ങണമെന്നില്ലല്ലോ. ഇല്ല മോനെ, ഇപ്പോൾ അവനങ്ങനെ മിണ്ടാതെ വരില്ലല്ലോ, ആദ്യമൊക്കെ ആണെങ്കിൽ വന്ന് അവിടെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും, ഒന്ന് പോയോക്കെ എന്തായാലും. ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ ഷമ്മാസ് അത് മുകളിലത്തെ റൂമിലേക്ക് കയറി പോകുന്നു. വല്ലാതെ ഒന്നും മുകളിലേക്ക് കയറിയിട്ടില്ല, എന്തെങ്കിലും അർജന്റിന് മാത്രമേ കയറിയിട്ടുള്ളൂ.
കാരണം
ഷമ്മാസിന്റെയും ഉമ്മയുടെയും റൂം താഴെയാണ്. ഫൈസൽക്കയുടെയും നവാസ്കയുടെയും റൂം മുകളിലാണ്. മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. നവാസ്കയുടെ റൂമിൽ നിന്ന് അതാ കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ, ഇനിയിപ്പോ ഇക്കാക്കയുടെ റൂം ഫൈസൽക്കയുടെ റൂം ഇപ്പൊ ഏതാ? രണ്ട് റൂം ഒരുപോലെയുണ്ട്. ഷമ്മാസ് ആദ്യം കണ്ട റൂമിലേക്ക് കയറി ചെന്നു. അവിടെ ഫൈസൽക്കയുടെ പാൻറ്റും ഷർട്ടും എല്ലാം അലക്ഷ്യമായി അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്.
ഫൈസൽ
ഒരു ജഗ്ഗും ഗ്ലാസും അതിൽ വെള്ളവുമുണ്ട്. റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരുപാടായെന്ന് തോന്നുന്നു. അല്ലെങ്കിലും പെണ്ണുങ്ങളില്ലാത്ത റൂം അത് ചിലപ്പോൾ ചില ആണുങ്ങൾക്ക് നല്ല ചിട്ടയായിരിക്കും, പക്ഷെ ചില ആളുകൾക്ക് അതൊരു പ്രയാസമായിരിക്കും വൃത്തിയാക്കുന്നത്. ജോലി തിരക്ക് കാരണം അതൊന്നും അവർ ശരിയാക്കില്ല. ഇവിടെ ഇല്ല, ഇനി അടുത്ത റൂമിൽ നിന്ന് പോയി നോക്കിയാലോ എന്ന് കരുതി ഷമ്മാസ് ഡോർ തുറക്കുന്നു.
മറ്റേ ഡോർ
ഒരു നിമിഷം അവൻ അന്തം വിട്ടുപോയി. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമിൽ രണ്ടിലും ബെഡും കട്ടിലും കിടക്കയും അലമാര കാര്യങ്ങളെല്ലാം സെറ്റപ്പാണ്. ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത് ആരുടെ റൂമാണ്? അപ്പോൾ ഫൈസൽക്ക് കിടന്ന റൂം മറ്റേത്, ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ആരും കണ്ടിട്ട് പെരുമാറിയിരുന്നു, പക്ഷെ ഇപ്പോഴാരും ഉപയോഗിക്കുന്നില്ല, ആ രീതിയിലാണ്. പക്ഷെ ഇക്കാക്കയുടേതായിട്ട് ഒന്നും ഇവിടെ കാണുന്നില്ല. ടേബിളിൽ ഒരു കാലിഗ്രാഫി എഴുതി വെച്ചിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട്. അതെ, അലമാരയുടെ മുകളിലും അങ്ങനെ ഒരു ആയത്തുൽ കുർസി എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഷമ്മാസിന് തികച്ചും ആകാംക്ഷയായി. ഇവിടെ ഇപ്പോൾ ആരാ കാലിഗ്രാഫിക്ക് എഴുതുന്നവര്? നല്ല മനോഹരമായിട്ടുണ്ടല്ലോ. ഞാനാണെങ്കിൽ ഈ റൂമിലേക്ക് കടന്നു നോക്കിയിട്ടുമില്ല. പക്ഷേ ഞാനിപ്പോൾ ഇക്കാക്കയെ അന്വേഷിച്ച് കയറിയതാണ്, ഇവിടെ ഒന്നും ഇക്കാക്കയില്ല. പക്ഷെ ആ റൂമിലെ അറബി വാക്കുകളും ആ ഒരു എഴുത്തുകളും കണ്ട് ശരിക്കും പറഞ്ഞാൽ ഷമ്മാസ് ഒരു നിമിഷം ആലോചിച്ച് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ എഴുതാൻ ഷാനിത്ത് ഒരിക്കലും എഴുതാൻ ചാൻസ് ഇല്ല. പിന്നെ ഫസീലത്ത, ഹേയ് ഫസീലത്താക്ക് അതിനൊന്നും ഒഴിവുണ്ടാവില്ല. പിന്നെ ഇപ്പം ആരായിരിക്കും? പെട്ടെന്നാണ് ഷമ്മാസ് ആ അലമാര ശ്രദ്ധിച്ചത്. ആ അലമാരയിൽ തന്നെ അതാ ചാവി അതിന്മേൽ തന്നെ ഉണ്ട്. പഠിച്ചോനെ പൊറുക്കണേ, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രം എന്ന് വിചാരിച്ച് അവൻ ബിസ്മി ചൊല്ലിക്കൊണ്ട് ആ ഒരു അലമാര അതാ പതുക്കെ ഒന്ന് ചാവിയിട്ട് തിരിച്ച് പതുക്കെ തുറക്കുന്നു. അതിനുള്ളിലെ ആ ഒരു കാഴ്ച കണ്ട് ഷമ്മാസ് ഞെട്ടിപ്പോയി. മറ്റൊന്നുമല്ലായിരുന്നു, അതെ എൻ്റെ പ്രിയപ്പെട്ട ഹിജാബി, അതെ ഫൈസൽക്ക അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നിൽക്കുന്നൊരു ഫോട്ടോയാണ് അലമാര തുറക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണുന്നത്. ഷമ്മാസിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പടച്ച റബ്ബേ, ഇതിപ്പോൾ ആര് വെച്ചതായിരിക്കും? എൻ്റെ ഫൈസൽക്ക് വെച്ചതാണോ അതോ നുസൈബ് വെച്ചതാണോ? എനിക്കറിയുന്നില്ല. അതും ശരിക്ക് കാണുന്ന രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്.
കല്യാണത്തിൻ്റെ ഫോട്ടോയാണ് എന്ന് മാത്രം. അതിനുശേഷം ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടാവില്ല, അതായിരിക്കും. തോളിലൂടെ കൈയിട്ടാണ് അവൾ ആ കല്യാണ ഡ്രസ്സിൽ തന്നെയാണ്. ആ ഒരു നിമിഷം ഷമ്മാസ് അവളുടെ ആ ഡ്രസ്സിലേക്ക് നോക്കി. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്തൊരു ഡ്രസ്സാണിത്! നുസൈബ, നീ ഇങ്ങനെയൊക്കെ ധരിച്ചിരുന്നോ? അവളുടെ കൈകൾ മുഴുവൻ കാണുന്ന രീതിയിൽ, അതെ കഴുത്തും മുടിയുമൊക്കെ ആകെ പുറത്ത് കാണുന്ന രീതിയിൽ ഒരു ഡ്രസ്സാണത്. സാരി തന്നെ. അതിൻ്റെ മുകളിൽ അതാ ഒരു വല പോലുള്ള ഒരു തട്ടം പോലെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മുടി പോലും അതിൽ മറയുന്നില്ല. എൻ്റെ ഹിജാബി, നീ തന്നെയാണോ ഇത്? ഒരു നിമിഷം ഷമ്മാസിന് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നായിപ്പോയി. ഈ ഒരു ഫോട്ടോ വെച്ചത് ആരായിരിക്കും? എൻ്റെ ഇക്കാക്കായിരിക്കോ അതോ ഹിജാബി ആയിരിക്കോ? എനിക്കറിയുന്നില്ല. ഒരുപാട് ഡ്രസ്സുകൾ ആ അലമാരയിൽ മടക്കി വെച്ചിട്ടുണ്ട്. അതെ, കല്യാണത്തിന് അവൾ ഉടുത്ത ആ സാരിയും തലയിലിട്ട ആ നെറ്റുമുണ്ട് അതിൽ. അതിനിടയിൽ നിന്ന് അതാ വലിയൊരു ആൽബം ഷമ്മാസിന് കിട്ടുന്നു. അവനത് ആകാംക്ഷയോടെ എടുത്തു നോക്കി. അതിൻ്റെ കവർ ഫോട്ടോയിൽ തന്നെ അതാ ഇക്കാക്കിയുടെ നെഞ്ചിലേക്ക് തല ചായ്ച്ചുകൊണ്ട് നുസൈബ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. അതെ, അതൊക്കെ ഫോട്ടോഗ്രാഫർമാർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന് കണ്ടാൽ തന്നെ തോന്നും. ഷമ്മാസ് ഓരോന്നോരോന്നായി അതാ മറിച്ചു നോക്കുന്നു. പല പല ഫോട്ടോകൾ. അതെ, ഇക്കാക്ക അവളെ തോളോട് തോൾ ചേർത്തത്, അവളെ അരക്കെട്ടിന് പിടിച്ചത്, അവളുടെ കയ്യിൽ പിടിച്ചത്, തട്ടത്തിൽ പിടിച്ചത്, മുഖത്തോട് മുഖം നോക്കിയത്, അങ്ങനെ അങ്ങനെ പല പല ഫോട്ടോകൾ. പാവം, എത്ര ചെറിയ പെണ്ണാണിതില് അവള്. പിന്നീടാണ് ആ ദയനീയമായ ആ ഒരു കാഴ്ച അത് കണ്ടത്. അതെ, നുസൈബയുടെ പ്രിയപ്പെട്ട പിതാവിൻ്റെ കൈകളിൽ നിന്ന് തൻ്റെ ഫൈസൽക്ക അവളെ നിക്കാഹ് കഴിച്ച് വാങ്ങുന്നത്. അതെ, അത് കണ്ടപ്പോൾ ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. എൻ്റെ റബ്ബേ, ആ മഹർമാല അവളുടെ കഴുത്തിൽ അണിയുന്നത്, പിന്നിൽ നിന്ന് സാജിത്ത അത് റെഡിയാക്കി കൊടുക്കുന്നത്, അങ്ങനങ്ങനെ പല പല ഫോട്ടോകൾ അതാ കാണുകയാണ്. എന്നാൽ അടുത്ത സെക്ഷൻ ഫോട്ടോയിൽ അത് ഷമ്മാസിന് താങ്ങാൻ കഴിയാത്ത ഒന്നായിരുന്നു. ഒരുപാട് ആളുകൾ മണിയറയിൽ. അത് ഇക്കയുടെ ഫ്രണ്ട്സ്, ഇക്കയുടെ ഫ്രണ്ട്സുകൾക്കിടയിൽ അവൾ ഇരുന്നു കൊണ്ട് ഫോട്ടോ. അവളുടെ മുഖം കണ്ടാലറിയാം അവൾക്കതൊട്ടും ഇഷ്ടമല്ലെന്ന്. പക്ഷേ എല്ലാവരും കൂടി അവളെ പൊതിഞ്ഞിട്ടുണ്ട്. നടുവിലൊരു പെണ്ണ്, ചുറ്റുഭാഗത്തും ഫുൾ ആണുങ്ങൾ. ഹേയ്, ഇതവൾക്കൊരിക്കലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവളുടെ മുഖം കണ്ടില്ലേ, ചുവന്ന് തുടുത്തിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അവൾ ആർക്കോ വേണ്ടി ഒരു പ്രതിമയെ പോലെ നിൽക്കുകയാണ്. പലതവണ അവൾ എതിർത്തിട്ടുണ്ടാവും, പക്ഷേ അതിന് അവർ സമ്മതിച്ചിട്ടുണ്ടാവില്ല. അന്നെൻ്റെ ഇക്ക വളരെയധികം ദേഷ്യക്കാരനായിരുന്നു, വാശിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അനുസരിക്കുകയേ നിവൃത്തിയുണ്ടായിട്ടുള്ളൂ.
പാവം പെണ്ണ് ഓരോ ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ, ഒരുപാട് ആണുങ്ങളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ അത് ഷമ്മാസിന് വല്ലാത്തൊരു വേദനയായി തോന്നി. പടച്ചോനെ, പാവം, അവൾ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി വന്നവളാണ് എന്നതാ തെളിവുകളിതിൽ ധാരാളമുണ്ട്. എന്നാൽ ആൽബത്തിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് കുറച്ച് ഫോട്ടോസ് കൂടിയുണ്ട്. അതെ, ഫൈസൽക്ക പെണ്ണുങ്ങളുടെ ഇടയിൽ അവരുടെ ഇടയിൽ കൊഞ്ചി കുഴയുന്നത്, ചിരിക്കുന്നത്, കൈ പിടിക്കുന്നത് എല്ലാം ഉണ്ട്. ഷമ്മാസിന് ആ ഭാഗം കാണാൻ കഴിഞ്ഞില്ല. അവൻ ആ ആൽബം പതുക്കെ എടുത്ത് അടച്ചു വെച്ച് അതാ അലമാരക്കുള്ളിൽ തന്നെ വെക്കുന്നു. പഴയതുപോലെ അവൻ ആ അലമാര പൂട്ടി. പടച്ചോനെ പുറത്തു തരണം. ഒരിക്കലും ഒരാളുടെ ഒരു കാര്യം നമ്മൾ എടുത്തു നോക്കാൻ പാടില്ല അവർക്ക് ഇഷ്ടമല്ലാതെ. പക്ഷേ ഇത് അറിയാതെ അങ്ങായിപ്പോയി. ഇക്കാക്ക റൂമിലുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത് തന്നെ. അത് ഉമ്മയുടെ ഇഷ്ടപ്രകാരം ഉമ്മ പറഞ്ഞിട്ട്. ഇക്കാക്കയെ കണ്ടില്ല, പക്ഷേ ആ കാലിഗ്രാഫി കണ്ടപ്പോൾ അറിയാതെ അങ്ങ് ആ അലമാര തുറക്കാൻ തോന്നിപ്പോയതാണ്. ഇത്രക്കും മനോഹരമായി എഴുതിയത് അത് നുസൈബ തന്നെയായിരിക്കും, വേറെ ആരും ആയിരിക്കില്ല. അതെ, അവളെന്നോട് ആ കഥ പറഞ്ഞിരുന്നു, എൻ്റെ വിവാഹത്തെക്കുറിച്ച്. എനിക്കിഷ്ടമില്ലാത്ത വസ്ത്രം ധരിച്ച് എന്നെ മണവാട്ടിയായി കൊണ്ടുപോയ കഥ. അതൊക്കെ അന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എൻ്റെ ജ്യേഷ്ഠനാണ് അവളെ കെട്ടിയതെന്ന്, എൻ്റെ വീട്ടിലേക്കാണ് നുസൈബയെ കൊണ്ടുവന്നതെന്ന് ഒരിക്കലും ഞാൻ അറിഞ്ഞത് പോലുമില്ല. ഇപ്പോൾ എല്ലാം വ്യക്തമായി. അവൻ ആ റൂമിൽ നിന്ന് ഇറങ്ങുവാൻ നിൽക്കുമ്പോൾ അതാ അവിടെ ഒരു ഡയറി കാണുന്നു. ആ ഡയറിക്ക് മുകളിലായിട്ട് ഒരു പേനയുണ്ട്, അതിന് താഴെ ഒരു കടലാസും. ഷമ്മാസ് വെറുതെ ആ ഒരു കടലാസൊന്ന് വായിച്ചു നോക്കി. അത് വായിച്ച് അവൻ ഞെട്ടിപ്പോയി. അതിലെഴുതിയത് മറ്റാരുമല്ലായിരുന്നു, തൻ്റെ പ്രിയപ്പെട്ട ഫൈസൽക്കയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഷമ്മാസ്, ഇക്കയോട് നീ പൊറുക്കണം. ഇക്കക്ക് ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ പറ്റിപ്പോയി. എൻ്റെ പൊന്നു മോൻ ഷമ്മാസിന് ഒരിക്കലും ഈ രീതിയിൽ തെറ്റുകൾ പറ്റരുത്. ഇക്കയുടെ അപേക്ഷയാണ്. എനിക്ക് മോനോട് ഒരു കാര്യം പറയാനുണ്ട്. ഒരിക്കലും ഞാനത് പറയുന്നത് ശരിയല്ല എന്നെനിക്ക് നന്നായി അറിയാം. പക്ഷേ എനിക്കത് പറഞ്ഞേ തീരൂ. ഒരിക്കലും അടിച്ചേൽപ്പിക്കുകയാണെന്ന് നീ വിചാരിക്കരുത്. ഇക്കയുടെ അപേക്ഷയാണ്. എന്നോട് ഇച്ചിരി സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ മോനത് ഏറ്റെടുക്കണം. അതല്ല സ്നേഹമില്ല എങ്കിൽ കുഴപ്പമില്ല. എൻ്റെ ഷാമോനെ, നിൻ്റെ വിവാഹത്തിൻ്റെ കാര്യമൊക്കെ വീട്ടിൽ അന്വേഷിക്കും നടക്കും എന്നൊക്കെ എനിക്കറിയാം. കാരണം നിനക്ക് ദാ ഇരുപത്തിനാല് വയസ്സായി തുടങ്ങി. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കല്യാണം ഉണ്ടാകും.
ഈ ഇക്ക പറയുന്ന ഒരു എളിയ കാര്യം എൻ്റെ പൊന്നുമോൻ ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഇക്കക്ക് വല്ലാത്ത സമാധാനമാകുമായിരുന്നു. ഷമ്മാസ് ആകാംക്ഷയോടെ ആ ഒരു ലെറ്റർ എടുത്ത് വായിക്കുകയാണ്. എൻ്റെ പൊന്നുമോനോട് എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നുസൈബയെ കുറിച്ചാണ്. അതെ, എൻ്റെ ഭാര്യ നുസൈബ. നീ അലമാര ഒന്ന് തുറന്നു നോക്ക്, അതിലുണ്ട് അവളുടെ ശരിക്കുള്ള ഫോട്ടോ ഒക്കെ നിനക്ക് കാണുവാൻ കഴിയും. ഇക്ക വളരെയധികം പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ അവളെ നിക്കാഹ് കഴിച്ചതായിരുന്നു. പക്ഷേ ഇക്കയുടെ ചെറ്റത്തരം മൂലം അവൾ നഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടി. നിന്നോടെനിക്ക് പറയുവാനുള്ളത്, നുസൈബ അവൾ പാവാണ്, ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കയായ പെൺകുട്ടിയാണവള്. അതെ, അവൾക്ക് അവളെ നിക്കാഹ് കഴിച്ചു, അത് ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ ഷാമോൻ, നീയൊന്നറിയണം, അവളെ ഒരിക്കൽ പോലും ഞാൻ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല. സത്യമായിട്ടും അവളെൻ്റെ ഫാഷൻ്റെ ലോകത്തേക്ക് വന്നില്ല. കല്യാണത്തിൻ്റെ അന്ന് തന്നെ അവൾ എന്നോട് ഉടക്കിയിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഫ്രണ്ട്സുകളുടെ ഇടയിൽ വെച്ച് ഫോട്ടോ എടുക്കലും ഷൂട്ടിങ്ങും എല്ലാം, അത് കഴിഞ്ഞ് അവർക്ക് ആ റൂമിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം. എന്നാൽ അവൾ ആ പാവം എൻ്റെ ഭർത്താവും കൂട്ടുകാരനും ഇത്രക്കും വലിയ ദുശ്ശീലമുള്ള ആളുകളാണെന്ന് ഒരിക്കലും അറിഞ്ഞില്ല. അതെ, ഞാനും നന്നായി ആഘോഷിച്ചു എൻ്റെ കൂട്ടുകാരോടൊപ്പം. അപ്പോഴെനിക്ക് എൻ്റെ പെണ്ണിനേക്കാളും വലുത് എൻ്റെ കൂട്ടുകാരായിരുന്നു. അതിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. അവൾ പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി എണീക്കുമ്പോൾ അവൾ ഞാൻ വല്ലാതെ ചീത്ത പറയും. എന്തൊരു ശല്യമാണിത്, എന്തൊരു ശല്യപ്പെടുത്തലാ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് വേദനിച്ചു. ആ പെണ്ണ് ആരും അറിയാതെ നിസ്കരിച്ചു, ആരും അറിയാതെ ശബ്ദം കേൾക്കാതെ ഖുർആൻ ഓതി. അത്രക്കും നല്ല ദീനിയായ പെൺകുട്ടിയാണ്. പക്ഷേ അവൾക്ക് എൻ്റെ സ്നേഹം ഞാൻ കൊടുത്തില്ല ഒരിക്കലും. അവൾക്ക് സുഖമായൊരു ജീവിതം ഞാൻ കൊടുത്തില്ല. എൻ്റെ ഷാമോനെ, അവളിപ്പോഴും കല്യാണം കഴിയാത്ത ഒരു പെൺകുട്ടിയെ പോലെ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഷാമോൻ എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവളെ നിക്കാഹ് ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്, വേറൊന്നുമല്ല. ഇക്കയോട് അല്പം സ്നേഹമുണ്ടെങ്കിൽ നീ ഇത് ചെയ്യണം. അതല്ല, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇക്കയുടെ അപേക്ഷയായി മാത്രം കണ്ടാൽ മതി. നിനക്ക് ശരിയാണെന്ന് തോന്നിയാൽ മാത്രം സ്വീകരിക്കുക. അല്ലെങ്കിൽ പാവമാടാ അവള്, ഒരു തെറ്റും ചെയ്യാത്ത പാവ പെൺകുട്ടിയാണ്. അതുകൊണ്ട് അവളെ നഷ്ടപ്പെടുത്തണ്ട. നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ അവൾ തിരിച്ചു വരട്ടെ. ഉമ്മാക്ക് ഒത്തിരി ഇഷ്ടമാണ് അവളെ. അവളെ ഉമ്മ ഇടയ്ക്കിടെ കാണാൻ പോകും. പലവട്ടം ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഉമ്മയെ. പക്ഷേ അവൾ അത്രക്കും നല്ല കുട്ടിയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഷാമോന് അവളെ പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഇക്കയുടെ ഒരപേക്ഷയാണ് എൻ്റെ പ്രിയപ്പെട്ട അനുജനോട്. അവളെ സ്വന്തമാക്കണം, നിന്റെ ഭാര്യയാക്കണം. ആ ഒരു കാഴ്ച എനിക്ക് കൺകുളിർക്കെ കാണണം. അങ്ങനെയെങ്കിലും എനിക്ക് സന്തോഷത്തോടെ മരിക്കണമടാ. നീ ചെയ്യൂലേ? ആ ലെറ്റർ മുഴുവൻ വായിച്ചു തീർക്കാൻ ഷമ്മാസിന് കഴിഞ്ഞില്ല. ആ ഒരു കത്ത് അവൻ മുഖത്ത് അമർത്തി പിടിച്ചുകൊണ്ട് ചെറിയ കുട്ടികളെ പോലെ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. അതവിടെ തന്നെ വെച്ച് അവൻ അതാ വാതിൽ ചാരി അവിടെ നിന്ന് ഇറങ്ങിയോടുന്നു ഉമ്മയുടെ അടുക്കിലേക്ക്. ഉമ്മ. എന്താ മോനെ, എന്തു പറ്റി? എന്താ ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലോ, എന്തത് കണ്ണൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ മോനെ, ഫൈസൽ അവിടെ ഇല്ലേ? ഇല്ലുമ്മ, അവിടെ ഇല്ല. ഇക്കാക്ക എഴുതി വെച്ച ആ ഒരു കത്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണോ വേണ്ടയോ എന്ന് ഷമ്മാസ് ഒരു നിമിഷം ചിന്തിക്കുന്നു. തൻ്റെ ഇക്ക എഴുതിയ ആ ഒരു വാക്കുകൾ അതവനക്ക് ആലോചിച്ചിട്ട് സങ്കടം വരികയാണ്. പഠിച്ച റബ്ബേ, ഞാൻ എൻ്റെ ഇക്കയോട് ഇതുവരെ പറഞ്ഞില്ല എനിക്ക് നുസൈബ ഇഷ്ടമാണെന്നോ അവളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ഇക്കയുടെ ഭാര്യയാണെന്ന് അറിയാതെ എന്നോ ഒരിക്കൽ പോലും ഞാനത് പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഇക്കയുടെ മനസ്സ് ഒരുപാട് വേദനിക്കുമായിരുന്നു. ഇതിപ്പോൾ ഇക്ക തന്നെ ഇക്കയുടെ ഇഷ്ടം എന്നോട് പറയുകയാണ്. എന്താ റബ്ബേ ഞാൻ ചെയ്യാ? മോനെ ഷാമോനെ, എന്താടാ ഈ പോയിട്ട് കുറച്ചു നേരമായല്ലോ, പിന്നെ എവിടെയായിരുന്നു? ഉമ്മ. ഉമ്മയോട് അത് പറയണോ വേണ്ടയോ എന്ന് ഷമ്മാസ് ചിന്തിക്കുന്നു. പറഞ്ഞാൽ ഒരു പക്ഷേ ഉമ്മാക്ക് സങ്കടാവും. അതെ, ഇക്കാക്ക പറഞ്ഞതൊക്കെ കേട്ടിട്ട് സംഭവം മക്കളൊക്കെ തന്നെയാണ്, എന്തൊക്കെ തന്നെയായാലും ചില സമയത്ത് ദേഷ്യത്തോടെ പറയും. അത് മക്കളോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, സങ്കടം കൊണ്ടോ. ഇതറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? മോനെ എന്തെയ്യൊന്നും പറഞ്ഞില്ലല്ലോ. ഉമ്മയോട് ആ ഒരു കാര്യം എങ്ങനെ അവതരിപ്പിക്കണം എന്ന് അവൻക്കറിയുന്നില്ല. ഇനി ഒരു പക്ഷേ തൻ്റെ ഇക്കാക്കാക്ക് ഇഷ്ടമില്ലെങ്കിലോ അത് ഉമ്മയെ കാണിച്ചു കൊടുക്കുന്നത് അറിയാത്ത രീതിയിൽ വിവാഹം അന്വേഷിക്കാനാണെങ്കിലോ എൻ്റെ ഇക്കാക്ക നിർദ്ദേശിച്ചത് അറിയുന്നില്ല. ഈ ഒരു എഴുത്ത് എന്തൊക്കെ തന്നെയായാലും ഫൈസൽക്ക് വരട്ടെ, എന്നിട്ടൊന്ന് ചോദിച്ചു നോക്കാം. ആ ഒരു സമയത്ത് എത്രയായിട്ടും ഫൈസലിനെ കാണുന്നില്ലായിട്ട് ഉമ്മ സിറ്റൗട്ടിൽ തന്നെ പോയിരിക്കുകയാണ്. എവിടെന്നാവ ഈ കുട്ടി, ഇത്ര നേരം വൈകലുമില്ല. ഉമ്മ ഇങ്ങോട്ട് അകത്തേക്ക് പോരി, ഞാൻ വിളിച്ചു നോക്കാം. ഫൈസലിനെ കാണാനായിട്ട് ഫൈസലിൻ്റെ ഫോണിലേക്ക് അതാ ഷമ്മാസ് അടിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. വീണ്ടും അവൻ അടിച്ചപ്പോൾ അതാ കുറച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങ് തിരിച്ചു വിളിക്കുന്നു. ഹലോ ഷാമോനെ, ഞാനൊരു യാത്രയിലാടാ, ഇന്ന് വരില്ല.
എങ്ങോട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും അതാ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഷമ്മാസിന് സങ്കടായി. എന്നാലും ഇക്കപ്പം എങ്ങോട്ടാ പോകുന്നത്? എന്നോട് പറഞ്ഞിരുന്നു ഞാൻ നാട് വിടുന്നൊക്കെ. പക്ഷേ അങ്ങനെ വിടില്ലല്ലോ, സാധനങ്ങളൊന്നും എടുക്കാതെ ആ രീതിയിൽ ആരും പോവില്ല. ഷമ്മാസിന് ടെൻഷനാവുകയാണ്. ഉമ്മ അവനെങ്ങോട്ട് പോയതാണെന്നാ പറഞ്ഞത്, ഇന്ന് വരില്ല എന്ന് പറഞ്ഞു. എൻ്റെ റബ്ബേ, ഇവനിത് എവിടെ പോയി കിടക്കുക ഈ രാത്രി ഇന്നേരത്ത്? ഉമ്മ ചിലപ്പം ഫ്രണ്ട്സുകളെ കൂടെ പോയിട്ടുണ്ടാവും ടൂറെങ്ങാനും. എന്നാലിപ്പോ ഈ സമയത്തൊക്കെ പോണ്ടിന പോണേ, രാവിലൊക്കെ പോയാ പോരേനാ. ഉമ്മ എപ്പോൾ പോയതാന്നറിയോ? ഫൈസൽക്ക് ഇല്ലാത്ത ആ വീട്, അത് ശരിക്കും ഷമ്മാസിന് അത് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതെ, ഇക്കയില്ലാതെ എന്തൊക്കെ തന്നെയായാലും ഉമ്മാൻ്റെ മോൻ തന്നെയല്ലേ, എൻ്റെ ജ്യേഷ്ഠനല്ലേ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇക്ക ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ജീവിതം തുടങ്ങുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാലും എൻ്റെ ഇക്ക റബ്ബേ എങ്ങോട്ടാ പോയത്? ആ ഒരു കത്തിന്റെ കാര്യം ഉമ്മയോട് പലതവണ ഷമ്മാസ് പറയുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഇക്കയോടൊന്ന് സമ്മതം ചോദിച്ചിട്ട് പറഞ്ഞാൽ അതൊരു റാഹത്തായിരുന്നു എന്ന് കരുതി. അതല്ല, അതവൻ എനിക്ക് വേണ്ടി മാത്രം എഴുതിയ കത്താണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഉമ്മയോട് പറയുന്നത് അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഷമ്മാസിൻ്റെ മനസ്സിൽ പല പല ചിന്തകളങ്ങനെ അതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ രാത്രി ഷമ്മാസ് തഹജ്ജുദിന് എണീറ്റപ്പോൾ അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്തു. പഠിച്ച റബ്ബേ, എൻ്റെ ഇക്കാക്ക് ഹയറായൊരു പെണ്ണിനെ നീ കൊടുക്ക് റഹ്മാനെ. എൻ്റെ ഇക്കാക്ക എനിക്ക് വേണ്ടി എല്ലാം ദാ ഒഴിച്ചു തന്നിരിക്കുന്നു, അവളെ സംരക്ഷിക്കണം എന്നാണ് എന്നോട് പറയുന്നത്. അള്ളാഹ് എൻ്റെ ഇക്കാക്ക് നല്ല കൂട്ടുകെട്ടും നല്ല ജോലിയും നല്ലൊരു പെണ്ണും നീ കൊടുക്ക് റഹ്മാനെ. എവിടെയായാലും ഇക്കാക്കാക്ക് യാതൊരു ബുദ്ധിമുട്ടും വരരുതേ അല്ലാ. ഷമ്മാസ് അതാ തൻ്റെ ഫൈസലിന് വേണ്ടി ദുആ ചെയ്യുന്നു. അന്ന് പുലർച്ചെ ഷമ്മാസ് പള്ളിയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് അവിടെ നിന്ന് പറഞ്ഞു, ഷമ്മാസ് ഒന്നവിടെ നിൽക്കട്ടോ. നിസ്കാരം കഴിഞ്ഞ് അവൻ ധൃതിയിൽ ഇറങ്ങുകയായിരുന്നു. ഉസ്താദിൻ്റെ വരവ് കണ്ട് എന്തോ ഒന്നുണ്ട് എന്താ ഷമ്മാസിന് മനസ്സിലായി. ആ ഷമ്മാസ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസ്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ജ്യേഷ്ഠൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം ഇങ്ങനെ വിവാഹം കഴിച്ചൊരു കുട്ടിയുണ്ട്, ആ കുട്ടി എനിക്ക് വീണ്ടും എടുക്കാൻ താല്പര്യമുണ്ട് എനിക്ക്. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, ഇക്കാക്ക എല്ലായിടത്തും പോയി മുട്ടിയിട്ടുണ്ട്, അതെ ഒന്നും. എന്നിട്ട് അതെ. അപ്പം ഞാൻ പറഞ്ഞു, അതിപ്പോൾ പ്രയാസമാണ്, നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആ കുട്ടി വരാൻ നിങ്ങൾക്ക് താല്പര്യം, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, നിക്കാഹ് കഴിക്കണമെന്ന് ഒരു കുഴപ്പമില്ല. പിന്നെ എന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടം കൂടി അറിയണം, എങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ഷമ്മാസ് നീ പറഞ്ഞ കാര്യം ഞാനത് ഓർത്തിരുന്നു. എങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാം അള്ളാഹുവിൻ്റെ വിധി പോലല്ലേ. കാര്യങ്ങൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതെല്ലാം കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്ത് പറ്റി ഷമ്മാസ്, എന്തിനാ കരയുന്നത്? ഉസ്താദെ, ഹേ ഇല്ല. അവൻ ഉസ്താദിൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് കരയുകയാണ്. എന്താ മോനെ, നീ ഇങ്ങനെയല്ലല്ലോ, എന്തു പറ്റി? ഉസ്താദ് അവനെ ആശ്വസിപ്പിച്ചു. ഉസ്താദെ, എൻ്റെ ഇക്കാക്ക് അന്ന് ഇക്കാക്ക കുറച്ചൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഇക്കാക്കാക്ക് മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെ വേണ്ടത്. ആദ്യം കുറച്ചെന്തെങ്കിലും തെറ്റ് ചെയ്തു വിചാരിച്ചിട്ട് ഒരിക്കലും എന്നും അങ്ങനെ ആവുന്നല്ല. അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും പുറത്ത് കൊടുക്കുന്നവനാണ് അള്ളാഹു. ഞാൻ പറഞ്ഞില്ലേ, അന്നൊരിക്കൽ തൊണ്ണൂറ്റൊൻപത് ആളെ കൊന്നിട്ട് ചോദിച്ചു എനിക്ക് തൗബയുണ്ടോന്ന്. അപ്പോൾ നൂറാമത്തെ ആളോടാ ചോദിക്കുന്നത്, വഴിയിൽ വെച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, തൊണ്ണൂറ്റൊൻപത് ആളെ കൊന്നിട്ട് നിങ്ങൾക്ക് തൗബ, എന്താ നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ എനിക്ക് തൗബയില്ലേ എന്ന് പറഞ്ഞ് അയാളെ കൂടി വധിക്കുകയാണ്. അങ്ങനെ നൂറ് പേരെ കൊന്ന് അയാൾ വീണ്ടും യാത്രയിലാണ്. യാത്രയിലായപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും പശ്ചാത്തപിച്ച് മടങ്ങണം എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു. നന്നാവണം, ഇനിയും തെറ്റുകൾ ചെയ്ത് ജീവിച്ചൂടാ എന്നുള്ള. അങ്ങനെ വഴിയിൽ വെച്ചതാ അയാൾ മരണപ്പെടുകയാണ്, പാതി വഴിയിൽ വെച്ച്. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകളും അദാബിൻ്റെ മലക്കുകളും തമ്മിൽ മത്സരമാണ്. ഞങ്ങൾക്ക് വേണം ഇവനെ. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്ക് പറഞ്ഞു ഞങ്ങൾക്ക് വേണം, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കാണ്, നൂറാളെ കൊന്നതാണ്, അതുകൊണ്ട് നൂറാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നരകത്ത് തന്നെയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണം ഇവനെന്ന് പറഞ്ഞ അദാബിൻ്റെ മലക്കുകൾ വാശി പിടിക്കുകയാണ്. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ പറയാണ്, അവൻ തെറ്റുകളൊക്കെ ചെയ്തു, പക്ഷെ അവൻ നല്ല വഴിയിലാകുവാൻ വേണ്ടി ആ ഒരു ചിന്തയിലാണ് നടക്കുന്നത്. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ആ ഒരു തർക്കം അവസാനിപ്പിക്കുവാൻ വേണ്ടി അയാൾ വന്ന വഴികൾ അളന്നു നോക്കുകയാണ്. നല്ല ചിന്തയുമായി എത്ര അയാൾ നടന്നു എന്നുള്ളത്, അവസാനമൊക്കെ അയാളുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളതും. അവസാനത റഹ്മത്തിൻ്റെ മലക്കുകൾ വിജയിക്കുകയാണ്. കാരണം എല്ലാം പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് അള്ളാഹുവിലേക്ക്. അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ കടന്നു. അങ്ങനെയാണ് ആ ഒരു കഥ. പഴയ എന്തെങ്കിലും കാലത്ത് തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിനോട് പറഞ്ഞാൽ എന്തോ പുറത്തു തരും. റഹ്മാനും റഹീമുമല്ലേ. അതുകൊണ്ട് ഷമ്മാസ് വിഷമിക്കണ്ട, അവനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും, നോക്കിക്കോ. ഹൈറായ ഒരു പെണ്ണിനെയും അവനക്ക് കിട്ടട്ടെ ഇൻഷാ അല്ലാ.
ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഷമ്മാസിൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അവൻ നേരെ ഉപ്പയുടെ ഖബറിനരികിലേക്ക് പോവുകയാണ്. ഖബറാളികൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഷമ്മാസ് സലാം ചൊല്ലി, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഉപ്പയുടെ ഖബറിനരികിലെത്തി. അവിടെയാകെ ദാ പുല്ല് വീണ്ടും മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പറിച്ച് വൃത്തിയാക്കി ഉപ്പയോട് സലാം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, എൻ്റെ ഉപ്പ, എൻ്റെ സ്ഥിതിഗതികളൊക്കെ അങ്ങനെയൊക്കെയാണ്. ഇക്കാക്ക എന്നോടൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. അത് നിറവേറ്റുവാൻ വേണ്ടി എനിക്ക് പോവണം ഉപ്പ, ഇൻഷാ അല്ലാ. അള്ളാഹുവേ, എൻ്റെ പിതാവിൻ്റെ ഖബറിടം നീ സ്വർഗപ്പൂന്താപ്പാക്കി കൊടുക്ക് റഹ്മാനെ. എന്തെങ്കിലും ശിക്ഷ എൻ്റെ ഉപ്പ അനുഭവിക്കുന്നുണ്ടെങ്കിൽ റഹ്മാനെ നീ ലഘൂകരിച്ച് കൊടുക്ക് റഹ്മാനെ. ഉപ്പയുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാ. ഷമ്മാസ് ഹൃദയം പൊട്ടി ദുആ ചെയ്തു. പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ ഒരിക്കൽ കൂടി ഉപ്പയെ തിരിഞ്ഞു നോക്കി. അതെ, ഉപ്പ തന്നോട് പറയുകയാണ്, പൊന്നുമോനെ ഷമ്മാസ്, നീ നുസൈബയെ വിവാഹം കഴിച്ചോ, നിനക്ക് അവൾ തന്നെയാണ് നല്ലത്, നിനക്ക് അനുയോജ്യയായ പെണ്ണ് അവൾ തന്നെയാണ് എന്ന് പറയുന്നത് പോലെ അതാ ഷമ്മാസിന് തോന്നുകയാണ്. അവൻ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉസ്താദിനോട് ഒരിക്കൽ കൂടി പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യണം എല്ലാ കാര്യത്തിലും ഇൻഷാ അല്ലാ. ഷാമോനെ, നിന്റെ കാര്യമൊക്കെ വിജയിക്കും എല്ലാ കാര്യവും. പിന്നെ നീ അത്രക്കും ഹദിയകളൊക്കെ ചെയ്യുന്നതല്ലേ, നീ വിഷമിക്കല്ലേ മോനെ, എല്ലാ കാര്യവും റാഹത്തായി നടക്കും. ഉസ്താദിൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഏൽപ്പിച്ചുകൊണ്ട് അതാ അവൻ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉസ്താദ് പറഞ്ഞു, വേണ്ട ഷമ്മാസ്, ഇപ്പോൾ വേണ്ട. ഹേ ഉസ്താദ്, അത് നിങ്ങൾ പറയല്ലേ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പറയുമല്ലോ, അതിപ്പോൾ നിങ്ങളോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ തരുന്നത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അത് നിങ്ങൾ സ്വീകരിച്ചാലാണ് എനിക്ക് സന്തോഷം. അങ്ങനെ അതാ അവൻ്റെ നിർബന്ധത്തിന് ഉസ്താദ് അത് വാങ്ങുകയാണ്. ഷമ്മാസ്, നീ എപ്പോഴും തരുന്നതല്ലേ, എപ്പോഴും ഇങ്ങനെ തരാനേ നിൻ്റെ അടുത്ത് ഉണ്ടാവോ? ഉസ്താദേ, അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് കൊടുത്താൽ കുറേ ഉണ്ടാകും എന്നുള്ളത്? ഷമ്മാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഉസ്താദും ചിരിച്ചു. ആ, അതങ്ങനെ തന്നെയാണ്, നമുക്ക് വിശാലമാകണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തൊഴിവാക്കണം, എങ്കിലും നമുക്ക് പുതിയത് വരിക ഇൻഷാ അല്ലാ. എന്നാ ഉസ്താദ് ഞാനങ്ങോട്ട്. ആ ശരി മോനെ, അസ്സലാമു അലൈക്കും. ഷമ്മാസ് അന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ മനസ്സിനുള്ളിൽ സന്തോഷവും ദുഃഖവും ഉണ്ടായിരുന്നു. സന്തോഷത്തിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, അത് തൻ്റെ ഇക്ക സന്തോഷത്തോടു കൂടി സമ്മതത്തോടു കൂടി എന്നോടൊരു കാര്യം ഏൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ അതൊരു കത്താണ്, അത് ഇക്ക എഴുതിയത് തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ ഉമ്മയോട് ഞാനത് പറഞ്ഞിട്ടില്ല. സങ്കടം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇക്ക ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു അവളെ, പക്ഷെ അവളൊന്നും അതിന് സമ്മതിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതായിരിക്കും പാവം എൻ്റെ ഇക്കാക്ക് അതിനേക്കാൾ ഹയറായത് അള്ളാഹു നൽകട്ടെ.
ഷമ്മാസ് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഓരോന്ന് ഓർത്തുകൊണ്ട് നടന്നു. പഠിച്ചോനെ, എൻ്റെ ഉമ്മാക്ക് ഇനി ഒരു ലെറ്റർ കാണിച്ചു കൊടുക്കാഞ്ഞാൽ അത് എൻ്റെ ഉമ്മയോട് എല്ലാ കാര്യം ഞാൻ പറയുന്നതാണ്, ഇതായിട്ട് ഞാൻ മറച്ചു വെക്കുന്നത് ഒട്ടും ശരിയല്ല. എന്നെ പ്രസവിച്ച എൻ്റെ പൊന്നുമ്മയാണ്. ഇനിയൊരു പക്ഷേ അതൊക്കെ അറിയാതെ കാണിച്ചു കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? അതും എനിക്ക് ടെൻഷനുണ്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. ഫൈസൽ എഴുതിയത് കത്ത് ഷമ്മാസ് ഉമ്മക്ക് കാണിച്ചു കൊടുക്കണോ കൊടുക്കണ്ടയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്നലത്തെ ചോദ്യത്തിന് ഒരുപാട് ആളുകളാണ് ശരിയുത്തരം അയച്ചത്. അത് ശരി തന്നെയാണ്. കാരണം നുസീബയെ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു വാക്കാണ് ഫൈസൽ ഷമ്മാസിനോട് പറയുവാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ സ്റ്റോറിയിൽ ബാക്കി കേൾക്കാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.